തുലാമാസ പൂജകൾക്കായി ശബരിമല ക്ഷേത്രനട ഇന്ന് തുറക്കും. ദ്വാരപാലക ശില്പപാളികളും ഇന്ന് സ്ഥാപിക്കും. അതേസമയം ദ്വാരപാലക ശില്പപാളികൾ സ്ഥാപിക്കുന്നതിൽ ദേവഹിതമറിയണമെന്ന് യോഗക്ഷേമ സഭാ അധ്യക്ഷൻ അക്കീരമൺ കാളിദാസ ഭട്ടതിരിപ്പാട് റിപ്പോർട്ടറിനോട് പറഞ്ഞു.
വൈകിട്ട് 4-ന് തന്ത്രി കണ്ഠരര് മഹേഷ് മോഹനരുടെ സാന്നിധ്യത്തിൽ മേൽശാന്തി അരുൺകുമാർ നമ്പൂതിരി ക്ഷേത്രനട തുറക്കും. സ്ട്രോങ് റൂമിൽ സൂക്ഷിച്ചിരിക്കുന്ന സ്വർണം പൂശിയ പാളികൾ ദ്വാരപാലക ശില്പങ്ങളിൽ സ്ഥാപിക്കും. ജസ്റ്റിസ് KT Sankaran 3 ദിവസങ്ങളിലായി സ്ട്രോങ് റൂമിൽ ഉൾപ്പെടെ വിശദമായ പരിശോധന നടത്തിയിരുന്നു. SITയും പരിശോധന നടത്തിയിരുന്നു. ദ്വാരപാലക ശില്പപാളികൾ പുനഃസ്ഥാപിക്കുന്നതിൽ തന്ത്രിമാരുടെ അഭിപ്രായം തേടണമെന്നും അന്വേഷണത്തിന്റെ ഭാഗമായി പാളികൾ വീണ്ടും ഇളക്കേണ്ടി വന്നാൽ അത് ദോഷമാണെന്നും യോഗക്ഷേമ സഭ അധ്യക്ഷൻ അക്കീരമൺ കാളിദാസ ഭട്ടത്തിരിപ്പാട് പറഞ്ഞു.
തോന്നിയ പോലെ ചെയ്യാൻ പാടില്ല. അത് എന്റെ വ്യക്തിപരമായ അഭിപ്രായം. ഇതിന് വ്യക്തമായ ഭഗവാന്റെ നിശ്ചയം എന്താണെന്ന് അറിയണം. പിന്നെ ഇത് ആദ്യം ഇളക്കാൻ പോകേണ്ടി വന്നാൽ അതിലും വലിയ ദോഷമാണ്.
തുലാമാസം 1 നാളെ രാവിലെ 5 മണിക്ക് നട തുറക്കും. ശബരിമല മാളികപ്പുറം മേൽശാന്തിമാരെ തിരഞ്ഞെടുക്കുന്നതിനുള്ള നറുക്കെടുപ്പ് രാവിലെ സന്നിധാനത്ത് നടക്കും. റിപ്പോർട്ടർ, സന്നിധാനം.